നന്ദി പറയേണ്ടത് ഞാൻ നിങ്ങളോടാ. It was a very pleasant evening. ഞങ്ങളെപ്പോലെ ഈ ഒന്നിന് സമയമില്ലാതെ ഓടി നടക്കുന്നവർക്ക് ഇതൊക്കെയാണ് വല്ലപ്പോഴും കിട്ടുന്ന ഒരു റിലീഫ്. വീണ്ടും വരാൻ തോന്നുന്ന ഒരു അന്തരീക്ഷം.
You are always welcome. എപ്പോ വേണേ വരാം, സ്വന്തം സ്ഥാപനം പോലെ വിചാരിച്ചാൽ മതി.
ഇതിപ്പോ എന്റെ സ്വന്തം തന്നെയല്ലേ. പറഞ്ഞു വരുമ്പോ എല്ലാവരും നാട്ടുകാരും സ്വന്തക്കാരും.
അതാണല്ലോ ഞാൻ പറഞ്ഞത്. സത്യത്തിൽ ആ ഒരു തോന്നൽ തോന്നിയത് കൊണ്ടാ വിളിക്കാൻ തന്നെ ധൈര്യം വന്നത്.
<laughs> You are right. എനിക്ക് വേറൊരു കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു. നേര് പറഞ്ഞാൽ ഇതുപോലൊരു ചുറ്റുപാടിൽ എനിക്ക് ചോദിക്കാനും ബുദ്ധിമുട്ടുണ്ട്. എന്ത് ചെയ്യുമ്പോഴും കൈക്കൂലി പ്രതീക്ഷിക്കുന്നവരാ ഞങ്ങള് എന്നാണല്ലോ പൊതുവെയുള്ള ധാരണ. അതുകൊണ്ട് ഇതും ഒരു കൈക്കൂലി പോലെ കണക്കാക്കി കളയരുത്. ഒരു ചെറിയ സഹായം എനിക്ക് വേണമായിരുന്നു. അതും ഈ സ്കൂളിനും ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒന്നും ദോഷമായി ബാധിക്കില്ല എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം. ഇവിടെ വന്ന് കാണുകയും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഡെക്കോറും ഒക്കെ ഏതാണ്ടൊരു സ്വല്പം മനസ്സിലാക്കുകയും ചെയ്തപ്പോ തോന്നിയ ഒരാഗ്രഹമാണെന്ന് കണ്ടു. എന്റെ മോനെ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ചേർത്ത് പഠിപ്പിച്ച തിരക്കേടില്ല എന്ന് വിചാരിക്കുകയാണ്.
ഇപ്പൊ പഠിക്കുന്നത്?
അത് പറഞ്ഞാൽ പല സ്കൂളിലാ, മൂന്നാല് സ്ഥലമായി. ഇനിയിപ്പോ നയൻത്തിലേക്കാണ് അവനെ ചേർക്കേണ്ടത്.
ഓ,
സ്കൂള് മാറുന്നു എന്ന് പറഞ്ഞത് പഠിക്കാൻ മോശമായിട്ടൊന്നും അല്ല കേട്ടോ. ഒരു സ്റ്റേജ് ആകുമ്പോ അവന് സ്കൂളും മതിയാവും, സ്കൂളിന് അവനെ മതിയാവും. അങ്ങനെയാ അത്.
ഇപ്പൊ എവിടെയാണ്?
ഇപ്പൊ അവൻ ബാംഗ്ലൂർ സ്കൂളിലായിരുന്നു. ഈ വർഷം ഇതുവരെ പോയിട്ടില്ല. ആളിപ്പോ ഡൽഹിയിൽ എന്റെ കൂടെ ഉണ്ട്.
ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ആ സ്കൂളിൽ നിന്ന് TC കിട്ടുമല്ലോ.
അത് വാങ്ങിക്കാൻ പ്രയാസമില്ല.
അപ്പൊ അതും കൂടെ വെച്ചൊരു ആപ്ലിക്കേഷൻ തരണം. മാനേജ്മെന്റിന്റെ അടുത്ത മീറ്റിംഗ് വെച്ചിട്ട് ഞങ്ങളൊരു തീരുമാനം എടുക്കാം. അങ്ങനെയാണ് അതിന്റെ formality.
Oh, it's quite all right. അധികം സമയമെടുക്കില്ലല്ലോ.
Will try to minimise it.
Thank you very much. ജോസഫേ, അഡ്രസ് വാങ്ങിച്ചോ. അപ്പോ.
ആലീസ്,
ഓ
ആ പാപ്പൻ ചേട്ടൻ എവിടെ?
പാപ്പൻ ചേട്ടാ.
പാപ്പൻ ചേട്ടൻ എന്താ ഉറക്കമായിരുന്നു?
ഇല്ല.
പിന്നെന്താ കാലത്തെ ഒരു വല്ലായിക? ഇന്നലെ ശകലം.
ഏയ് ഒന്ന് ചുമ്മാ തിരി എന്റെ പൊന്ന് സാറേ, കാലത്തെ.
Good morning ആലീസൂട്ടി.
Yes captain സാബ്.
എവിടെ
ആര്?
അളിയൻ?
ആ പോവാം. നീയോ?
ഞാൻ എപ്പോ വരാം.
ആഹാ, ഇങ്ങേരുടെ വണ്ടി ഇവിടെ കിടന്ന് കറങ്ങുകയാണല്ലോ ഈയിടെ.
ആരുടെ?
ആ രാഷ്ട്രീയക്കാരനല്ലേ ഇവരുടെ സ്കൂളിൽ കഴിഞ്ഞ ആഴ്ച വന്ന പുത്തൂരാഞ്ചി.
മോന്റെ അഡ്മിഷന്റെ കാര്യത്തിനായിരിക്കും പുള്ളിക്കാരെവിടെ കിടന്ന് കറങ്ങുന്നേ.
അതിന് അയാളിവിടെ എങ്ങുമില്ല. ഡൽഹിന്ന് ഡെയിലി എത്ര ഫോൺ കോൾ. പ്രിൻസിപ്പൽ പാവം പെട്ട മാതിരിയാ. ആ പയ്യനെ എടുക്കാൻ പോകുന്ന കേട്ടത്. എടുക്കേണ്ടി വരും, അത്രയ്ക്ക് പ്രഷറുണ്ട്.
ആ രാഷ്ട്രീയക്കാരന്റെ മകന്റെ പ്രശ്നം വന്നപ്പോ നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പളും പോയി, ഈഗോയും പോയി, എല്ലാം പോയി അല്ലേ?
ഓ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ആ കുട്ടിക്കൊരു ട്രയൽ കൊടുത്തു നോക്കും. ഇംപ്രൂവ് ചെയ്തില്ലെങ്കിൽ TC കൊടുത്ത് ഗുഡ് ബൈ പറയും.
പുത്തൂരാഞ്ചി വന്ന് നിങ്ങളുടെ സ്കൂളിനെ മൊത്തത്തിൽ ചെവിക്ക് പിടിച്ചങ്ങ് പൊക്കി നിർത്തുകയും ചെയ്യും.
ആഹാ,
വണ്ടി എടുക്കണോ?
ആ സ്റ്റാർട്ടാണ്ടേ.
പിള്ളേരാരെങ്കിലും പറഞ്ഞ ആലിസ് അറിഞ്ഞാ മോശമാ.
ഓ, തനിക്ക് ആ കൊച്ചിനെ കാണണമെന്നില്ലേലും അതിന് തന്നെ കാണണമെന്നുണ്ട്. ദാ മനസ്സിലായോ കൂവാ?
ആലീസ് പോയോ? പോട്ടെ.
എന്നാ പിന്നെ ആ പെങ്കൊച്ചിനോട് തനിക്കുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
ദേ, താൻ ചുമ്മാ തമാശ പറഞ്ഞു പറഞ്ഞ് സ്കൂളിലൊന്നൊരു ടോക്കാക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ആ, അതിന്റെ കാര്യം തന്നെ ഞാനും പറഞ്ഞത്.
കള.
May I come in, sir?
Yes, Thomas, come in.
Sir, my file le aayo.
Sure.
See, what is this? பைத்தியமா?
Music അല്ലേ സാർ?
இங்க வேற கிளாஸ் ஒண்ணு நடக்க வேணாமா? இது மியூசிக்கா? நம்ம டிசிப்ளினை பத்தி இவனுக்கு எல்லாம் தெரியும். இங்க பாரு எப்படி இருக்கு பாரு, பர்ஃபெக்டா.
பர்ஃபெக்ட் தான்.
ஏதாவது வேணும்னா நம்ம கிட்ட கேட்டு தெரிஞ்சுக்கணும். இவன் என்ன நினைச்சிட்டு இருக்காங்க மனசுக்குள்ள.
ஆமா சார். என்ன சார், இதுதானே கிளாஸ் கண்ட்ரோல், இதுதானே டிசிப்ளின்? ஸ்டூடெண்ட்ஸ் கண்ட்ரோலுக்கு ஃபர்ஸ்ட்னு நீங்க இப்பதான் பெருமையா சொல்லிட்டீங்க.
சைலன்ஸ். ராகப்பன் இல்ல, உங்கப்பன், your father.
ஏய்,
The natural scene, the girl, and while she was singing, she was also weeping. And then Wordsworth just listened to the song. And later, afterwards, when he walked away from the place, the song always played.
പറഞ്ഞു പറഞ്ഞ് MP കാര്യം പറ്റിച്ചു എന്നാ തോന്നുന്നേ. ഈ പൊളിറ്റീഷ്യൻസിന്റെ കാര്യം.
But though he did not know the meaning of the song, he felt the song must be about some sad song, either about some great
Excuse me, where's the principal's room?
Go up, turn right, again turn right, turn left, third room.
about some terrible face. But
But where's upstairs?
No idea.
natural beauty, the girl there amidst the
Letter.
Head mistress, you can sit.
Thanks.
So your father has not come?
ഇല്ല, അപ്പച്ച അടുത്ത മാസം ആദ്യം വരുമെന്ന് പറഞ്ഞത്.
So you came alone?
അതെ.
തനിച്ച് യാത്ര ചെയ്ത് പരിചയമുണ്ടോ?
ഉണ്ട്.
എങ്ങനെ വന്നു? By flight or train?
Delhi to Madras flight, Madras Mettupalayam വരെ ട്രെയിൻ, അവിടെ നിന്നിങ്ങോട്ട് ബസ്.
അവിടെ കാറ് വരണമെന്ന് നേരത്തെ അറിയിച്ചിരുന്നില്ലേ?
ഓ, ഞാൻ ഇങ്ങോട്ട് പോന്നു.
So you are joining straight away അല്ലേ?
അതെ, ഉടനെ ജോയിൻ ചെയ്യുക. ഞാൻ പെട്ടിയും കിടക്കുകയാണ് പോന്നിരിക്കുന്നത്.
See Ravi Puthuran, I hope you know the background of your mid time admission to this institution.
അറിയാം.
ഇവിടെ ഒരു സീറ്റ് വേക്കന്റ് ആയിരുന്നുകൊണ്ടും നിങ്ങളുടെ ഫാദറിന്റെ നല്ല പ്രഷർ കൊണ്ടും എങ്ങനെ അഡ്മിഷൻ നടന്നു. പക്ഷെ അതിൽ നിന്ന് ഇവിടുത്തെ റൂൾസും റെഗുലേഷൻസും ഒക്കെ ഇത്തിരി ഫ്ലെക്സിബിൾ ആണെന്ന് ധരിക്കാൻ ഇടവരരുത്.
We will be very strict, പ്രത്യേകിച്ച് നിങ്ങളുടെ കേസിൽ.
തെറ്റ് കണ്ടു എന്ന് തോന്നിയാൽ ഞങ്ങൾ നിങ്ങൾക്ക് വാർണിംഗ് തരും. 3 വാർണിംഗ്സേ ഉണ്ടാവുള്ളൂ. മൂന്നാമത്തെ വാർണിംഗിന്റെ ഒപ്പം സ്കൂളിൽ നിന്ന് പറഞ്ഞയച്ചുകൊണ്ടുള്ള TC ഉണ്ടാവും.
Yes madam.
നിങ്ങളുടെ പാസ്റ്റ് റെക്കോർഡ് ഞാൻ നോക്കി, അതത്ര സുഖം തോന്നിയില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ പറയുന്നത്. I hope you got the point.
Sir.
Now you may go with. ഡോർമെറ്ററിയുടെയും office പേയ്മെന്റ്സിന്റെയും കാര്യങ്ങൾക്ക് അതത് സെക്ഷൻസുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കും.
Yes sir, come on.
Thank you sir.
ആ,
Thanks.
Get up. I say you get up.
എടാ, നീ ഇവിടെ ഉണ്ടോ?
ആ,
സ്ട്രേഞ്ച്.
എന്ത് സ്ട്രേഞ്ച്?
ഇത് മൂന്നാമത്തെ സ്കൂളാണ് നമ്മൾ ഒന്നിക്കുന്നത്.
ആ,
അത് സ്റ്റൈലായാലോ. നട്ടി, ഇവിടെ ആ പേര് പോന്നിട്ടുണ്ടോ?
പോന്നിട്ടുണ്ടോന്നോ? ഇവിടെ അതാ പേര്. ആ വാ നീ, ഇവിടെയും വട്ടന്മാര് കുറെ ഉണ്ട്.
ഏയ്, I have a bath.
കുളി വാ നീ. Come on man.
This side. See, like this. <laughs> First finger. Second finger. Third finger. Hey, it should be parallel. Slowly. Ah, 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 ah. Oh God. Keep quiet.
നിന്നെ പോലെയൊക്കെ ഉള്ള മ്യൂസിക് പഠിപ്പിക്കേണ്ടി വരുന്ന എന്റെ ഫേറ്റിനെ പറഞ്ഞാൽ മതി. മലയാളത്തിൽ ഒരു പ്രോവർബ് ഉണ്ട്, എരുമയില്ലേ എരുമ, she buffalo. There is no point in playing a fiddle at its anus.
Oh dear Good Shepherd, make our school home away from our home. Make us always feel that we all belong to a family and that the teachers are like our parents. We believe that you speak through them when we listen to them. Give more wisdom to all concerned with us so that they may guide us always on the right path.
Make us know your presence and power by rewarding and punishing us. Let us not become proud when we are rewarded, and let us not be humiliated when you punish us for our mistakes. Give enough strength to forget and forgive as you forgive our sins. Shower your blessings on the school for its growth and progress into a big and good school. Give us everything to make our life in the school a happy one. This we ask for our love's sake. Amen.